നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha നഗരത്തിൽ നിന്ന് മണിക്കൂറുകൾ വ്യത്യാസത്തിൽ മോഷണം പോയത് മൂന്ന് ബൈക്കുകൾ. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒറ്റ രാത്രിയിൽ muvattupuzha നഗരത്തിൽ നിന്ന് അരമണിക്കൂറിനിടെ കവർന്നത് മൂന്ന് ബൈക്കുകൾ. ചൊവ്വാഴ്ച പുലർച്ചെ ഒരേ റൂട്ടിൽ മൂന്ന് കിലോമീറ്ററിനുള്ളിലാണ് വില കൂടിയ ബൈക്കുകൾ മോഷണം പോയത്. ഇതിലൊരെണ്ണം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. muvattupuzha കടാതി നക്ഷത്ര ഓഡിറ്റോറിയത്തിന് സമീപം പുളിനാട്ട് ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിനാണ് മനോജിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്ക് കവർന്നത്. മോഷ്ടാക്കൾ പോർച്ചിൽ നിന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുകൊണ്ടു പോകുന്നതും മറ്റ് ബൈക്കുകളിൽ നിന്നുള്ള ഹെൽമറ്റ് എടുത്ത് ധരിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. മോഷ്ടാക്കളിൽ ഒരാൾ വെള്ളയും കറുപ്പും ചെക്ക് ഷർട്ടും പാൻസും മറ്റൊരാൾ കറുത്ത ഷർട്ടും പാൻസുമാണ് ധരിച്ചിരിക്കുന്നത്. ഇരുവരും മാസ്കും ധരിച്ചിട്ടുണ്ട്. ഇതേ സംഘം തന്നെ നാല് മണിയോടെ മേക്കടമ്പിലെ കൂറിയർ സ്ഥാപനത്തിന് മുന്നിൽ നിന്നും സ്ഥാപന ഉടമ ക്രിസ്റ്റി ജോയിയുടെ ബൈക്കും മോഷ്ടിച്ചു. muvattupuzha എൽ ഐ സി ഓഫീസിന് മുന്നിൽ നിന്നാണ് മറ്റൊരു ബൈക്ക് കവർന്നത്. ഈ ബൈക്ക് അഞ്ഞൂറ് മീറ്റർ മാറി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.